എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫാരി. കാന്താരി ചെടി വീടുകളിൽ വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണ് കാന്താരി ചെടി. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ കാന്താരി എന്ന് പറയുന്നത്. ആൾ ചെറുതാണെങ്കിൽ ഗുണമേന്മ 100 മേനിയാണ്. അപ്പം നമ്മുടെ കുട്ടികളെ പോലെ തന്നെ ചെറിയൊരാളാണെങ്കിലും ഗുണങ്ങൾ 100 മേനിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാന്താരി ചെടികൾ എന്ന് പറയുന്നത് പച്ച കാന്താരി, ചുവന്ന കാന്താരി, വയലറ്റ് കാന്താരി, വെള്ള കാന്താരി എന്നീ ഇനങ്ങളാണ്. അപ്പം നമ്മുടെ പച്ച കാന്താരി കേട്ടോ കൂടുതൽ എരിവുള്ളത്. അപ്പോൾ ആ എരിവ് കൂടുതൽ നമ്മുടെ കാന്താരി ചെടിയിലെ എരിവ് കൂടാനുള്ള കാരണം എന്താണെന്നറിയോ? കാപ്സിനോയിഡ് എന്ന ആൽക്കനൈൻ ഉണ്ടായതുകൊണ്ടാണ് കാന്താരി ചെടിയിലെ എരിവ് കൂടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാന്താരിക്ക് ഇത്രയും ഗുണമേന്മയുള്ളത്. നമ്മുടെ ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയുടെ ഏഴിരട്ടി ഗുണമേന്മയാണ് നമ്മുടെ കാന്താരി ചെടിക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഈ കാന്താരിയുടെ ഗുണങ്ങൾ നമുക്ക് ഗുണമേന്മ കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ കാന്താരി എങ്ങനെ നമ്മൾ പറിച്ച് നടേണ്ടതെന്ന് ഞാനിന്ന് ഇവിടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കുട്ടികൾ ഇന്ന് തന്നെ നമ്മളെ കാന്താരി കൃഷിയിലേക്ക് ഏർപ്പെടേണ്ടതാണ്. അപ്പം എല്ലാവരും കാന്താരി കൃഷി, നമ്മളെ കാന്താരി എങ്ങനെയാണ് പാകി പറിച്ച് നടുന്നത്. അപ്പം ഞാൻ പഴുത്ത കാന്താരി ഇങ്ങനെ പറിച്ച് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറോ അല്ലെങ്കിൽ വല്ല തുണിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയൊരു നാപ്തോളിൻ്റെ അതിൻ്റെ ഒരു കയ്യിലൊരു ചെറിയൊരു മെഷീനാണ്. അപ്പം ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനിത് കൈ എരിവ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തതെന്ന്. പക്ഷേ എനിക്ക് എരിവൊന്നും പ്രശ്നമില്ല. പക്ഷേ എൻ്റെ മക്കൾക്ക് എരിവ് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വിത്ത് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ വിത്തൊക്കെ എടുത്ത് ഞാൻ ഒരു അരിപ്പയിലൊക്കെ ഇട്ട് വിത്തൊക്കെ പാകി വെച്ചിട്ട് ഞാനൊരു പേപ്പറിലിട്ട് ഉണക്കി വെച്ചാൽ നമുക്ക് കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് വിത്ത് കൂടുതൽ വേണമെങ്കിൽ അപ്പോൾ ഞാനിങ്ങനെ ഉണക്കി വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഗ്രോ ബാഗിലോ ഒരു ചെറിയ കണ്ടെയ്നറിലൊക്കെ വിത്ത് പാകി ഒരു 2 ഇല പരുവാവുന്ന സമയത്ത് ഞാനിങ്ങനെ വെള്ളമൊക്കെ നനച്ചു. പിന്നെ ഒരു 4 ഇല പരുവാവുന്ന സമയത്ത് എൻ്റെ ഗ്രോ ബാഗിലുള്ള ഞാൻ മണ്ണൊക്കെ ഒരുക്കിയതാണ്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണാണ് കേട്ടോ. അപ്പം നമ്മുടെ കുമ്മായം എപ്പോഴും നമ്മൾ ചെടി കുഴിക്കുമ്പോൾ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണ് നിർബന്ധമായിട്ട് നമ്മൾ ഒരു 15 ദിവസമെങ്കിലും കുമ്മായം ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണ് വേണം നമ്മൾ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ കുമ്മായം എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ പിന്നെ ഇട്ടുതരാം. അപ്പം നമ്മുടെ കരിയില, ഇത് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ആട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഒരു ചെടിയുടെ സക്സസ് ആയിട്ടുള്ളത് കിച്ചൺ വേസ്റ്റാണ്. അപ്പം ഞാനൊരു പിടി കിച്ചൺ വേസ്റ്റ് എൻ്റെ മകനാണ് കേട്ടോ, അവൻ എന്നെ എപ്പോഴും സഹായിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് തോന്നും ഇതേപോലെ നമ്മുടെ കുട്ടികളും ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെയാണ്. അപ്പോൾ അവൻ എപ്പോഴും എന്നെ കൃഷിക്ക് വേണ്ടിയിട്ട് അവനെങ്ങനെ സഹായിക്കും. അപ്പം ഞാനിതാ ഈ കരിയിലൊക്കെ ഇതിലേക്ക് ഇട്ടു, മണ്ണൊക്കെ ലെയറായിട്ട് അവനാണ് ഇട്ട് വരുന്നത്. അവനിക്ക് എപ്പോഴും ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ലെയറായി ലെയറായി മണ്ണൊക്കെ ഇട്ട് തന്നു ഒക്കെ. ഞാനിങ്ങനെ എല്ലാ കമ്പോസ്റ്റുകളൊക്കെ ഇതിൽ നമ്മുടെ കരിയില, നമ്മുടെ സീമക്കൊന്നയുടെ ഇല ഒക്കെ ഇട്ട് മണ്ണൊക്കെ നിരക്കി പാകി. ഇനി ഞാനൊരു 3 ഇല പരിവാവുന്ന സമയത്ത് ഞാനിതാ വേരിനൊന്നും വരാതെ ഞാൻ മെല്ലെ എടുത്തിട്ട് നമ്മുടെ ഒരു വിരലുകൊണ്ട് പ്രസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ ഒരു കുഴിയിലേക്കാണ് നമ്മൾ ഈ ഒരു കാന്താരി ചെടി വേരൊന്നും വരാതെ ഒന്നും ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഈ ഒരു കാന്താരി നനച്ച് കൊടുത്താൽ മാത്രം മതി. ഒരു 3-4 ഇല വരുന്ന ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 3-4 ഇലകളൊക്കെ വന്നു. ഇതിലേക്ക് നമ്മളിനി നമ്മുടെ ഇതിനെ കെയർ ചെയ്ത് നല്ലവണ്ണം നോക്കിയാൽ മാത്രം, ഒന്നും വേണ്ട, അതിൽ നനവ് മാത്രമാണ് വേണ്ടത്. നമ്മളെ കാന്താരി നമുക്ക് നല്ലവണ്ണമായിട്ട് ഫലങ്ങൾ തരും. അപ്പം നമ്മുടെ കാന്താരി നമ്മളിങ്ങനെ എപ്പോഴും വെള്ളമൊക്കെ നനച്ച് കൊടുത്താൽ മതി. ഏത് കാലാവസ്ഥയിലും ഈ കാന്താരി കൃഷി ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.